Kozhikode ബാലുശ്ശേരിയിൽ അനുമതിയില്ലാതെ ഉത്സവത്തിന് എഴുന്നള്ളിച്ച ആനയെ വനംവകുപ്പ് കസ്റ്റഡിയിൽ എടുത്തു. ബാലുശ്ശേരി സ്വദേശി പ്രഭാകരന്റെ ആനയായ ഗജേന്ദ്രനെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. കോടതി ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കണമെന്ന നിബന്ധനയിൽ ആനയെ പിന്നീട് ഉടമയെ ഏൽപ്പിക്കുകയായിരുന്നു. അഖില CP വിവരങ്ങളുമായി. അഖില, ഈ ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട വിഷയം അത് ഹൈക്കോടതിയിൽ മാത്രം ഒതുങ്ങില്ല, അങ്ങ് സുപ്രീം കോടതിയിൽ വരെ എത്തി നിൽക്കുന്നതിന് ഇടയിലാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തൊരു നടപടി എന്ന നിലയിൽ എഴുന്നള്ളിപ്പിന് എത്തിച്ച ആനയെ കസ്റ്റഡിയിലെടുത്ത സംഭവം ഉണ്ടായത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നാട്ടുകാരുടെ പ്രതികരണം എന്താണ്? വനംവകുപ്പിന്റെ നിലപാട് എന്താണ്?
രതീഷ്, ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 26-ാം തീയതിയാണ് പൊന്നരുംതെരു ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ അനുമതിയില്ലാതെ വിലക്കുകൾ ലംഘിച്ച് ഗജേന്ദ്രൻ എന്ന് പറയുന്ന ആനയെ എഴുന്നള്ളിച്ചത്. ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ വനം വകുപ്പ് നടപടി എടുത്തിരിക്കുന്നത്. അതായത് ആനയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഈ ജില്ലാ കളക്ടർ അധ്യക്ഷനായ നാട്ടാന പരിപാലന കമ്മിറ്റിയുടേതും കൂടിയാണ് തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ക്ഷേത്രത്തിനെതിരെയും ക്ഷേത്ര കമ്മിറ്റിക്കെതിരെയും ഈ ഉത്സവ നടത്തിപ്പുകാർക്കെതിരെയും എല്ലാം നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരു തീരുമാനം കൂടെ ഇപ്പോൾ ഈ കമ്മിറ്റിയുടേതായിട്ട് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ഉടമ ഗജേന്ദ്രൻ എന്ന് പറയും പ്രഭാകരൻ, ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള പ്രഭാകരന്റെയാണ് ഗജേന്ദ്രൻ എന്ന് പറയുന്ന ആന. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഈ 2021-ലും 23-ലും എല്ലാം ഇത്തരത്തിൽ ഈ നിയമങ്ങൾ ലംഘിച്ചതിന്റെ തുടർച്ചയായ കേസുകൾ, അതല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഇപ്പോൾ ആനയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഉടമയ്ക്ക് തന്നെ വിട്ടുകൊടുത്തിട്ടുണ്ട്. കോടതി എപ്പോൾ പറയുന്നുവോ അപ്പോൾ ഹാജരാക്കാനാണ് ഇപ്പോൾ നിലവിലെ തീരുമാനം.